UPI ആപ്പുകൾ ഉപയോഗിച്ച് പണം കൈമാറുന്നതിനും പേയ്മെൻറ്റുകൾ നടത്തുന്നതിനും മാത്രമല്ല, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാതെ ATMകളിൽ നിന്നും പണം പിൻവലിക്കുന്നതിനും ഇപ്പോൾ സാധിക്കുന്നതാണ്. UPI ആപ്പുകൾ പുതിയ പുതിയ സൗകര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. ഉദാഹരണമായി UPI ആപ്പുകൾ ഉപയോഗിച്ച് പണം നിക്ഷേപിക്കുന്നതിനുള്ള പുതിയൊരു സംവിധാനം ബാങ്കുകൾ ഉടനടി നടപ്പാക്കുന്നതാണ്. വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. DreamzNetലേക്ക് സ്വാഗതം. UPI സംവിധാനത്തിൽ പുതിയ പുതിയ സൗകര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ RBI ബാങ്കുകൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. ഈ മാസം, അതായത് 2024 ഏപ്രിലിൽ നടന്ന RBIയുടെ മോണിറ്ററി പോളിസി മീറ്റിംഗിലാണ് ഇത് സംബന്ധിച്ച ഒരു സുപ്രധാന പ്രഖ്യാപനം ഉണ്ടായത്. ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാതെ UPI ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ATMകളിൽ നിന്നും പണം പിൻവലിക്കുന്നതിനുള്ള സൗകര്യം കഴിഞ്ഞ വർഷം തന്നെ, അതായത് 2023 തന്നെ നിലവിൽ വന്നു കഴിഞ്ഞു. എന്നാൽ ഇനി മുതൽ CDMകൾ എന്നറിയപ്പെടുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകളിൽ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാതെ പകരം UPI ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പണം നിക്ഷേപിക്കുന്നതിനുള്ള സൗകര്യവും ഉടനടി തന്നെ നിലവിൽ വരുന്നതാണ്. ഇതാണ് UPI ആപ്പുകൾ വരുന്ന ഏറ്റവും പുതിയൊരു ഫീച്ചർ. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ആ ബാങ്കിന്റെ ശാഖയിൽ പോയി നിങ്ങളുടെ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ CDM എന്നറിയപ്പെടുന്ന ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ പോയി നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അതിൽ പണം നിക്ഷേപിക്കണം. ഈ രണ്ട് സംവിധാനങ്ങൾക്ക് പകരം പണം നിക്ഷേപിക്കുന്നതിന് പുതിയൊരു സംവിധാനം കൂടി ഉടനടി നിലവിൽ വരികയാണ്. ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകൾ നിങ്ങളുടെ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാതെ പകരം നിങ്ങളുടെ UPI ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് പണം നിക്ഷേപിക്കാൻ സാധിക്കുന്ന സംവിധാനം ബാങ്കുകൾ ഉടനടി തന്നെ നടപ്പാക്കുന്നതാണ്. UPI ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ATMകളിൽ നിന്നും പണം പിൻവലിക്കുന്നതിനുള്ള സമാനമായ രീതി തന്നെയാണ് CDMകൾ പണം നിക്ഷേപിക്കുന്നതിനും ഉപയോഗിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ RBI പുറപ്പെടുവിച്ചിട്ടില്ല. അതായത് UPI app ഉപയോഗിച്ച് നടത്താവുന്ന ക്യാഷ് ഡെപ്പോസിറ്റിനുള്ള പരിധി, ഒരു ദിവസം എത്ര തവണ വരെ നിക്ഷേപം നടത്താം തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ താമസിയാതെ വ്യക്തമാക്കിയേക്കും. കൂടാതെ ബാങ്കുകളും ഈ ഒരു പുതിയ സംവിധാനം ഉടനടി തന്നെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും എന്ന് പ്രതീക്ഷിക്കാം. ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാതെ UPI app ഉപയോഗിച്ച് ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനുകൾ പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.